അഥവാ കൃപയുടെ സുവിശേഷം എന്ന പേരിൽ കർത്താവ് പറഞ്ഞിട്ടില്ലാത്തതും അപ്പോസ്തലന്മാർ പറഞ്ഞിട്ടില്ലാത്തതും വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടില്ലാത്തതുമായ കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് കൃപയുടെ സുവിശേഷകന്മാർ പ്രചരിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ സുവിശേഷമല്ല, വേറൊരു സുവിശേഷമാണ്. അത് പ്രചരിപ്പിക്കുന്നവരാരായിരുന്നാലും എനിക്കവരോടുള്ള ബഹുമാനത്തോടുകൂടെ ദൈവവചനത്തിൻ്റെ ആധികാരികതയിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ ശപിക്കപ്പെട്ടവരാണ്. ദൈവസഭയിൽ പൗലോസ് പ്രസംഗിക്കാത്ത വേറൊരു സുവിശേഷം പൗലോസിൻ്റെ പേര് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന നിങ്ങൾ മാനസാന്തരപ്പെടട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഇനി ഇവർ പ്രചരിപ്പിക്കുന്ന സുവിശേഷത്തിൻ്റെ അപകടങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഒന്നാമത്, ഇവർ പറയുന്നത് ഞങ്ങൾ പൗലോസിൻ്റെ ലേഖനങ്ങളാണ് ഞങ്ങളുടെ ഉപദേശത്തിന് ആധാരമാക്കുന്നതെന്നാണ്. അഥവാ യേശുക്രിസ്തു പറഞ്ഞ വാക്കുകൾക്ക് ഇവർ പ്രാധാന്യം കൊടുക്കുന്നില്ല. അഥവാ സഭയുണ്ടാകുന്നതിന് മുൻപെഴുതിയ പഴയ നിയമത്തിനോ അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ സഭ ഉടലെടുക്കുന്നതിന് മുൻപ് എഴുതിയ സുവിശേഷത്തിലോ പറയുന്ന കാര്യങ്ങളൊന്നും സഭയുടെ ഉപദേശമായിട്ട് ഇവരെ കണക്കാക്കുന്നില്ല. യേശു പറഞ്ഞ വാക്കുകൾ പോലും ഇവർ വില കൽപ്പിക്കാതെ പുറന്തള്ളുകയാണ്. പഴയ നിയമം ആവശ്യമില്ലെന്ന് പറയുന്ന ആളുകളുണ്ട്. പൗലോസിൻ്റെ ലേഖനങ്ങൾ മാത്രമാണ് സഭയ്ക്ക് കിട്ടിയിട്ടുള്ള ഉപദേശമെന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷേ ഇതിന് മറുപടി ഞാൻ പറയുന്നില്ല, പൗലോസ് തന്നെ പറയുന്ന മറുപടി പറയാം. പൗലോസിൻ്റെ ലേഖനം മാത്രമാണോ ദൈവനിശ്വാസ്യമായിട്ടുള്ളത്? മറ്റ് തിരുവെഴുത്തുകൾക്കൊന്നും അംഗീകാരമില്ലയോ? മറ്റ് തിരുവെഴുത്തുകൾക്കൊന്നും പ്രസക്തിയില്ലയോ? പൗലോസ് പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. തിമോത്തിയോസിൻ്റെ രണ്ടാം ലേഖനം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ പൗലോസ് തന്നെ പറയുന്നു, എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സൽപ്രവർത്തികൾക്കും വക പ്രാപിച്ച് തികഞ്ഞവരാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യസനത്തിനും പ്രയോജനമുള്ളതാകുന്നു. ഇവിടെ പൗലോസ് തന്നെ പറയുന്നു, എല്ലാ തിരുവെഴുത്തും ഉപദേശത്തിന് പ്രയോജനമുള്ളതാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് പൗലോസ് പറഞ്ഞത് മാത്രമേ ഉപദേശമാകുന്നത്? ഇവിടെ പൗലോസ് തന്നെ പറയുന്നല്ലോ, എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാണ്, അതെല്ലാം ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതാകുന്നു എന്ന് പൗലോസ് പറയുന്നു.
ഇനി യേശു പറഞ്ഞ കാര്യങ്ങളൊന്നും സഭയ്ക്ക് ബാധകമല്ല എന്ന് ചിന്തിക്കുന്നവരോട് പറയട്ടെ, യേശുവിൻ്റെ വാക്കുകൾ തന്നെ പറയാം. ലൂക്കോസിൻ്റെ സുവിശേഷം 21-ാം അധ്യായം 33-ാം വാക്യം, മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 35-ാം വാക്യം. ഈ രണ്ട് വാക്യങ്ങളിലും കാണുന്നത് യേശു പറഞ്ഞ വാചകമാണ്, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകയില്ല. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോയാലും ഒഴിഞ്ഞു പോകത്തില്ലെന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ വാക്കുകൾക്ക് ഇന്ന് പ്രാധാന്യമില്ലെന്ന് പറയാൻ നിങ്ങൾക്കെന്താ അവകാശം? യേശു പഠിപ്പിച്ച പഠിപ്പിക്കലുകൾ സഭയ്ക്ക് ബാധകമല്ലെന്ന് പറയാൻ നിങ്ങൾക്കെങ്ങനെ കഴിയും? യേശു തന്നെ പറയുന്നു, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോയാലും എൻ്റെ വചനങ്ങളെ ഒഴിഞ്ഞു പോകുകയില്ല എന്നേ പറയുന്നു. പഴയ നിയമം നമുക്ക് ബാധകമല്ല എന്ന് ഇവർ പറയുമ്പോൾ ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പഴയ നിയമത്തിൽ ധാർമ്മിക നിയമങ്ങളുമുണ്ട്, അനുഷ്ഠാന നിയമങ്ങളുമുണ്ട്. ധാർമ്മിക നിയമമെന്ന് പറയുന്നത് മോറൽ ലോസ്, അനുഷ്ഠാന നിയമമെന്ന് പറയുന്നത് സെറിമോണിയൽ ലോയാണ്. വേദപുസ്തകത്തിലെ പഴയ നിയമത്തിലെ സെറിമോണിയൽ ലോയ് ഇന്ന് നമുക്ക് ആപ്ലിക്കബിൾ അല്ല, അത് സമ്മതിക്കാം. പക്ഷേ പഴയ നിയമത്തിലെ ധാർമ്മിക നിയമങ്ങൾ ഒന്നും നീങ്ങിപ്പോയിട്ടില്ല. പഴയ നിയമം ആവശ്യമില്ല എന്ന് പറയുന്നവർ പഴയ നിയമത്തിലെ ധാർമ്മിക നിയമങ്ങളും ആവശ്യമില്ലെന്നാണ് പറയുന്നത്. പഴയ നിയമത്തിൽ ആവശ്യമില്ലാത്തത് എന്തെന്ന് ചോദിച്ചാൽ അനുഷ്ഠാന നിയമങ്ങൾ ആവശ്യമില്ല, സെറിമോണിയൽ ലോസ് ആവശ്യമില്ല. കാരണം ഈ സെറിമോണിയൽസ് എല്ലാം വരുവാനുള്ള നന്മയുടെ നിഴലായിരുന്നു. അതിൻ്റെ എല്ലാം പൊരുൾ വന്നു കഴിഞ്ഞതുകൊണ്ട് ഇനി നിഴൽ നമ്മൾ പിന്തുടരേണ്ട ആവശ്യമില്ല. പക്ഷെ പഴയ നിയമത്തിലെ ധാർമ്മിക നിയമങ്ങൾ നമുക്ക് ആവശ്യമില്ല എന്ന് പറയുന്നവർ ദൈവവചനത്തെ നിഷേധിക്കുകയാണ്. ഉദാഹരണത്തിന് പഴയ നിയമം പറയുന്നു വ്യഭിചാരം ചെയ്യരുത് എന്ന്. എന്നാൽ പുതിയ നിയമം അത് കുറച്ചുകൂടെ കർക്കശമാക്കുക ചെയ്യുന്നത്. പഴയ നിയമത്തിലെ ആ നിയമത്തെ നീക്കം ചെയ്യുകയല്ല പുതിയ നിയമം ചെയ്യുന്നത്. പഴയ നിയമം വ്യഭിചാരം ചെയ്യരുതെന്നേ പറയുന്നുള്ളൂ. എന്നാൽ പുതിയ നിയമം പറയുന്നത് ഒരു സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവൻ വ്യഭിചാരം ചെയ്തിരിക്കുന്നു. അപ്പോൾ പഴയ നിയമം വ്യഭിചാരം ചെയ്യരുതെന്ന് പറയുമ്പോൾ പുതിയ നിയമം പറയുന്നത് മോഹിക്കാൻ വേണ്ടി നോക്കുക പോലും ചെയ്യരുത്. അപ്പോൾ പഴയ നിയമം നമുക്ക് ബാധകമല്ലെന്നാണോ അതിൻ്റെ അർത്ഥം? അല്ല. ധാർമ്മിക നിയമങ്ങൾ നമുക്ക് ബാധകമല്ല എന്ന് പറയുന്നവർ ചെയ്യുന്നത് പാപം ചെയ്യാനുള്ള ലൈസൻസ് കൊടുക്കുകയാണ്. എന്നാൽ പഴയ നിയമത്തിലെ പരിച്ഛേദന, ശബത്ത്, യാഗങ്ങൾ, ഉത്സവങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല എന്നുള്ളത് ലേഖനത്തിൽ നമ്മൾ വായിക്കുന്ന കാര്യമാണ്. അവയെല്ലാം നിഴലായിരുന്നു, അവയുടെയെല്ലാം പൊരുള വന്നു കഴിഞ്ഞു.
പഴയ നിയമം നമ്മൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അവിടെയും ഞാൻ പൗലോസിൻ്റെ വാക്കുകൾ തന്നെ ഉദ്ധരിക്കാം. പഴയ നിയമത്തിൻ്റെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് പൗലോസ് നമ്മളോട് പറയട്ടെ. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം പുസ്തകം 10-ാം അധ്യായം 6-ാം വാക്യത്തിൽ പറയുന്നു, ഇത് നമുക്ക് ദൃഷ്ടാന്തമായി സംഭവിച്ചു. പഴയ നിയമ ഇസ്രായേലിൻ്റെ മരുഭൂയാത്രയെക്കുറിച്ച് പറഞ്ഞിട്ട്, അവരുടെ പാപത്തെക്കുറിച്ച് പറഞ്ഞിട്ട്, അവരുടെ പരാജയത്തെക്കുറിച്ച് പറഞ്ഞിട്ട്, മരുഭൂമിയിലെ സഭയ്ക്ക് വന്ന വീഴ്ചകൾ പറഞ്ഞിട്ട് പൗലോസ് പറയുന്നു, ഇത് അവർക്ക് ദൃഷ്ടാന്തമായി സംഭവിച്ചതാണ്. അവർ മോഹിച്ചതുപോലെ നാമും ദുർമോഹികളാകാതിരിക്കേണ്ടതിന് തന്നെ. അപ്പോൾ അത് എഴുതി നമുക്ക് തന്നിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, അവർക്ക് ഭവിച്ചത് നമുക്ക് ഭവിക്കാതിരിക്കേണ്ടതിന് നമ്മളത് വായിച്ചു പഠിക്കേണ്ടത് ആവശ്യമാണ്. 1 കൊരിന്ത്യർ 10:11, ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്ക് ബുദ്ധിയുപദേശത്തിനായി എഴുതിയിരിക്കുന്നു. അപ്പോൾ പഴയ നിയമം മുഴുവൻ നമുക്ക് തന്നിട്ടുള്ളത് ബുദ്ധിയുപദേശത്തിനാണ്. ഗലാത്യലേഖനം 3:24 പറയുന്നു, നാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെടേണ്ടതിന് ന്യായപ്രമാണം ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് നടത്തുവാൻ നമുക്ക് ശിശുപാലകനായി ഭവിച്ചു. അപ്പം ന്യായപ്രമാണം എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ന്യായപ്രമാണം നമ്മുടെ പാപത്തെക്കുറിച്ച് നമുക്ക് ബോധ്യം വരുത്തും. എന്നാൽ ന്യായപ്രമാണം കൊണ്ട് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുന്നില്ല എന്നും നമ്മൾ മനസ്സിലാക്കും. അടുത്ത ന്യായപ്രമാണം ചെയ്യുന്നത് നമ്മുടെ പാപത്തെക്കുറിച്ച് നമുക്ക് ബോധ്യം വരുത്തുകയും നമ്മുടെ പാപങ്ങൾ പരിഹരിപ്പാൻ ന്യായപ്രമാണത്തിന് കഴിവില്ല എന്ന് തെളിയിക്കുകയും ചെയ്തിട്ട് അത് ക്രിസ്തുവിങ്കിലേക്ക് നമ്മെ നയിക്കുകയാണ് ന്യായപ്രമാണം ചെയ്യുന്നത്. ക്രിസ്തുവിങ്കിലേക്ക് നമ്മളെ തിരിക്കുന്ന ശിശുപാലകന്മാരാണ് ന്യായപ്രമാണം. അത് പാപത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമാക്കുകയും യേശുക്രിസ്തുവിലൂടെയുള്ള പാപപരിഹാരത്തെ നമുക്ക് ചൂണ്ടിക്കാണിച്ച് തരികയും ചെയ്യുകയാണ് ചെയ്യുന്നത്. കൃപയുടെ സുവിശേഷകർ അകപ്പെട്ടിരിക്കുന്ന വലിയൊരു അപകടം, കൃപയാൽ രക്ഷിക്കപ്പെട്ട നമുക്കെന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളുണ്ടെന്ന് അവർ പഠിപ്പിക്കുന്നില്ല. അവർ പറയുന്നത്, ഞാൻ കൃപയിലാണ്, ക്രിസ്തുവാണെല്ലാം ചെയ്യുന്നത്, അതിന് ഞാൻ ഉത്തരവാദിയല്ല എന്ന് പറയുമ്പോൾ സ്വന്തം ഉത്തരവാദിത്വത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമില്ലാതെ വരും. നമ്മൾ കൃപയാലാണ് രക്ഷിക്കപ്പെട്ടതെന്നുള്ളത് സത്യമാണ്. ആ കൃപ സൗജന്യമാണെന്നും ഉള്ളത് സത്യമാണ്. പക്ഷേ സൗജന്യമായി ലഭിച്ച കൃപയാണെങ്കിലും നമ്മൾ നമ്മുടെ രക്ഷയെ, നമ്മുടെ ജീവിതത്തെ സൂക്ഷിക്കുവാൻ ബാധ്യസ്ഥരാണെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. ചില വേദവാക്യങ്ങൾ പെട്ടെന്ന് ഞാൻ ഉദ്ധരിക്കാം. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം പുസ്തകം 13-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം, നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പീൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവീൻ. അപ്പോൾ ഒരിക്കൽ രക്ഷിക്കപ്പെട്ടവരായ ആളുകൾ ഞാൻ ഇന്ന വർഷം ഇത്രാം തീയതി രക്ഷിക്കപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് നടക്കുന്നതിൽ, വീമ്പിളകി നടക്കുന്നതിൽ കാര്യമില്ല. ഇന്ന് നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് പരീക്ഷിക്കണമെന്ന് ഞാനല്ല, പൗലോസാ പറയുന്നു. നിങ്ങളിപ്പോഴും വിശ്വാസത്തിലിരിക്കുന്നു എന്ന് പരീക്ഷിപ്പീൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവീൻ എന്ന് പൗലോസ് പറയുന്നു. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. കൊലോസ് ലേഖനം 1:23, നിങ്ങൾ കേട്ടുമിരിക്കുന്ന സുവിശേഷത്തിൻ്റെ പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ ഇളകാതെ അടിസ്ഥാനപ്പെട്ടവരും സ്ഥിരതയുള്ളവരുമായി വിശ്വാസത്തിൽ നിലനിന്ന് കൊണ്ടാൽ അങ്ങനെ അവൻ്റെ മുൻപിൽ നിൽക്കും. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങൾ ഇളകാതെ നിൽക്കണം. രണ്ട്, വിശ്വാസത്തിൽ നിലനിൽക്കണം. ഇതാരുടെ ഉത്തരവാദിത്വമാണ്? ഇത് ക്രിസ്തു ചെയ്തോളുമെന്ന് പറഞ്ഞ് നമുക്കിരിക്കാനൊക്കുമോ? നമ്മുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് പൗലോസ് പറയുകയാണ്. നമ്മൾ ഇളകാതിരിക്കണം, വിശ്വാസത്തിൽ നിലനിന്നാൽ അവൻ്റെ മുൻപിൽ നിൽക്കും. അത് നമ്മുടെ ഉത്തരവാദിത്വത്തെ ബോധ്യപ്പെടുത്തുന്നു. എബ്രായ ലേഖനം 3-ാം അധ്യായം 12, 14 വാക്യങ്ങൾ, സഹോദരന്മാരെ, ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കേണ്ടതിന് എന്ന് പറഞ്ഞാൽ എന്തോ മനസ്സിലാക്കുന്നത്? രക്ഷിക്കപ്പെട്ട ഒരാളിന് ജീവിതം സൂക്ഷിച്ചില്ലെങ്കിൽ അവന് തന്നെ ദൈവത്തെ ത്യജിച്ചു കളയാൻ പറ്റുമെന്നാണ് അത് പറയുന്നത്. അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിപ്പാൻ നോക്കുവിൻ. 14-ാം വാക്യം, ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം ക്രിസ്തുവിൻ്റെ പങ്കാളികളായി തീർന്നിരിക്കുന്നുവല്ലോ. അവിടെ നമ്മുടെ ഉത്തരവാദിത്വമല്ലേ പറയുന്നത്? ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിക്കുക. ആര് മുറുകെ പിടിക്കണമെന്നാ? നമ്മൾ മുറുകെ പിടിക്കണമെന്നാ. കർത്താവ് സൂക്ഷിച്ചോളുമെന്നല്ല പറയുന്നത്. നമ്മളുടെ വിശ്വാസം നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നില്ല എങ്കിൽ നമ്മുടെ ഉത്തരവാദിത്വത്തിൽ നമ്മൾ മാറുകയാണ്. റോമാലേഖനം 6:13, നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്, നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായി ദൈവത്തിന് സമർപ്പിച്ചുകൊള്ളുവീൻ. അവിടെ നമ്മുടെ സ്വാതന്ത്ര്യത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ അവയവങ്ങളെ, നമ്മുടെ ശരീരത്തെ പാപത്തിൻ്റെ അവയവങ്ങൾ ആയുധങ്ങളായി നമുക്ക് സമർപ്പിക്കാം. എന്നാൽ അതരുത്. അപ്പോൾ അരുത്, ആ സമർപ്പണം അരുത്. പിന്നെ എന്തു വേണം? ദൈവത്തിന് സമർപ്പിക്കണം നിങ്ങളെ തന്നെ. അതാരുടെ ഉത്തരവാദിത്തമാണ്? അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം പുസ്തകം 9:27, മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ദണ്ണിപ്പിച്ച് അടിമയാക്കുക അത്രേ ചെയ്യുന്നത്. ഇതാര് ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞു?
പൗലോസ് തന്നെ ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ പൗലോസ് അവിടെ ഒരു സാധ്യത പറയുകയാണ്, ഞാൻ ഈ പ്രസംഗിച്ച നല്ല കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറഞ്ഞിട്ട് ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ ശരീരത്തെ എന്ന് പറഞ്ഞാൽ എൻ്റെ ജഡത്തിൻ്റെ മോഹങ്ങളെ ഞാൻ ദിവസേന മരിപ്പിക്കണം. അഥവാ ഒരു ദൈവ പൈതൽ കൃപയാൽ രക്ഷിക്കപ്പെട്ടെങ്കിലും ആ കൃപയിൽ നിലനിൽക്കേണ്ടതിന് വേണ്ടി അവൻ ചെയ്യേണ്ടതായ ഉത്തരവാദിത്തങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊരു കാര്യം അവർ പ്രസംഗിക്കുന്നത്, കൃപയിൽ നിൽക്കുന്ന ഒരാൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവർ കൃപയിൽ നിന്ന് വീണു പോവുകയല്ല, കൃപയിലേക്ക് വീഴുകയാണെന്ന് അവർ പറയുന്നു. അപ്പം നമ്മൾ വീണാലും കൃപയിലോട്ടാണ് വീഴുന്നത്, അതുകൊണ്ട് പ്രശ്നമില്ല എന്ന് ചുരുക്കം. എന്നാൽ വേദപുസ്തകം വ്യക്തമായി പഠിപ്പിക്കുന്നു, ഒരാൾക്ക് കൃപയിൽ നിന്ന് വീഴാൻ സാധ്യതയുണ്ട്. ആ വാക്ക് തന്നെയാണ് പൗലോസ് ഉപയോഗിക്കുന്നത്. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 4-ാം വാക്യത്തിൽ, ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ ക്രിസ്തുവിനോട് വേർപെട്ടുപോയി, നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി. കൃപയുടെ സുവിശേഷം പ്രസംഗിക്കുന്ന മാന്യ സഹോദരന്മാരോട് ചോദിക്കട്ടെ, ഈ വാക്യം നിങ്ങൾ കണ്ടിട്ടില്ലയോ? കൃപയിലേക്ക് വീഴുന്നെന്നല്ല ഇവിടെ പറയുന്നത്, കൃപയിൽ നിന്ന് വീണെന്നാ പറയുന്നത്. അപ്പോൾ ഒരിക്കൽ കൃപയാൽ രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലിന് കൃപയിൽ നിന്ന് വീണുപോകാൻ സാധ്യതയുണ്ട്. തിമോത്തിയോസിൻ്റെ ഒന്നാം ലേഖനം 6:21, ആ ജ്ഞാനം ചിലർ സ്വീകരിച്ച് വിശ്വാസം വിട്ട് തെറ്റിപ്പോയിരിക്കുന്നു. അവർ കൃപയിലേക്ക് വീണെന്നല്ല പറയുന്നത്, അവർ വിശ്വാസം വിട്ട് ദുരുപദേശം സ്വീകരിച്ചവർ വിശ്വാസം വിട്ട് തെറ്റിപ്പോയിരിക്കുന്നു, തെറ്റിലേക്ക് വീണിരിക്കുന്നു, തെറ്റിലകപ്പെട്ടിരിക്കുന്നു. അത് കൃപയിലേക്കല്ല വീണത്, കൃപയിൽ നിന്നാണ് വീണത്. ഹുമനിയോസും ഫിലേത്തോസും അവരുടെ കൂട്ടത്തിലുള്ളവരാകുന്നു. അവർ സത്യം വിട്ട് തെറ്റി. അപ്പോൾ ഒരിക്കൽ സത്യം അറിഞ്ഞാൽ എന്നും ആ സത്യത്തിൽ നിലനിൽക്കണമെന്ന ഇല്ല, ആ സത്യത്തിൽ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. പുനരുത്ഥാനം കഴിഞ്ഞുപോയി എന്ന് പറഞ്ഞ് ചിലരുടെ വിശ്വാസം മറിച്ചു കളയുന്നു. ഈ വാക്യങ്ങളെല്ലാം വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നത് കൃപയിൽ നിന്നൊരാൾ വീണു പോകാൻ സാധ്യതയുണ്ടെന്നാണ്. തിമോത്തിയോസിൻ്റെ രണ്ടാം ലേഖനം 2:12, നാം തള്ളിപ്പറയുമെങ്കിൽ അവൻ നമ്മെയും തള്ളിപ്പറയും. അപ്പോൾ വീഴത്തില്ലെന്നാണോ അതിൻ്റെ അർത്ഥം? രക്ഷിക്കപ്പെട്ട ഒരാളിന് ദൈവത്തെ തള്ളിപ്പറയാൻ സാധ്യതയുണ്ട്. അങ്ങനെ തള്ളിപ്പറഞ്ഞാൽ ദൈവം നമ്മളെയും തള്ളിപ്പറയുമെന്ന് വ്യക്തമാണ്. യാക്കോബിൻ്റെ ലേഖനം 5:19, നിങ്ങളിൽ ഒരുവൻ സത്യം വിട്ടു പോകുകയും അവനെ ഒരുവൻ തിരിച്ചു വരുത്തുകയും ചെയ്താലെന്ന് പറയുന്നു. അപ്പോൾ യാക്കോബ് പറയുന്നു, സത്യം വിട്ടു പോകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, സത്യം വിട്ടു പോകുന്നവനെ തിരികെ കൊണ്ടുവരുവാനും സാധ്യതയുണ്ട്.
അപ്പോൾ ഈ വായിച്ച വാക്യങ്ങളെല്ലാം വളരെ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്നത്, ഒരിക്കൽ കൃപയാൽ രക്ഷിക്കപ്പെട്ട ഒരാൾ അവൻ്റെ ജീവിതം സൂക്ഷിക്കുന്നില്ലെങ്കിൽ, അവൻ്റെ ഉപദേശം സൂക്ഷിക്കുന്നില്ലെങ്കിൽ അവൻ കൃപയിൽ നിന്ന് വീണു പോകുമെന്നാണ്, വിശ്വാസം വിട്ട് തെറ്റിപ്പോകുമെന്നാണ്, സത്യം വിട്ട് തെറ്റിപ്പോകുമെന്നാണ്. ഒരുവൻ ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞാൽ ക്രിസ്തു നമ്മളെയും തള്ളിപ്പറയുമെന്നാണ്. സത്യം വിട്ടുപോകാനും തിരിച്ചു വരാനും സാധ്യതയുണ്ടെന്നാണ് ഈ വേദഭാഗങ്ങളെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. മറ്റൊരു അബദ്ധം ഇവർ പഠിപ്പിക്കുന്നത്, വിശ്വാസികൾ അവരുടെ പാപങ്ങൾ ഏറ്റുപറയേണ്ട ആവശ്യമില്ലെന്നാണ്. അങ്ങനെ പറയാനുള്ള കാരണം, നാം രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ, നാം ദൈവമക്കളായി തീർന്നു കഴിയുമ്പോൾ ദൈവം നമ്മെ ക്രിസ്തുവിലൂടെയാണ് കാണുന്നത്. ക്രിസ്തു നമ്മുടെ ചെയ്തു പോയ പാപങ്ങൾക്കും ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങൾക്കും ഇനി ചെയ്യാനിരിക്കുന്ന പാപങ്ങൾക്ക് വേണ്ടിയാണ് മരിച്ചത് എന്ന് ഇവർ പറയുന്നു. നമ്മുടെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ പാപങ്ങൾ ദൈവം ക്ഷമിച്ചിരിക്കുകയാണെന്നാണ് ഇവർ പറയുന്നത്. ക്രിസ്തു നമ്മുടെ കഴിഞ്ഞുപോയ പാപങ്ങൾക്ക് വേണ്ടിയും ഇനി ഉണ്ടാകാൻ സാധ്യതയുള്ള പാപങ്ങൾക്ക് വേണ്ടിയാണ് മരിച്ചതെന്നുള്ളത് സത്യമായ കാര്യമാണ്.